പട്ടുവം കൂത്താട്ട് ഇടുപ്പക്കുന്ന് വീണ്ടും ഇടിഞ്ഞു. മടയിൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തെ കെ വി നബീസയുടെ വീടിന് സമീപത്താണ് കുന്നിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടത്. മണ്ണിടിച്ചിൽ തടയാൻ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
മടയിൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തെ കെ വി നബീസയുടെ വീടിന് സമീപത്താണ് പട്ടുവം കൂത്താട്ട് ഇടുപ്പക്കുന്ന് വീണ്ടും ഇടിഞ്ഞത്. ഇതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു. ഇതിന് സമീപത്തായി ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന രീതിയിൽ നിരവധി സ്ഥലത്ത് വിള്ളലുകളുമുണ്ട്. പ്രദേശത്തെ ജനങ്ങൾ ഭീതിയിലാണ് കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഇടുപ്പക്കുന്ന് ആശാരിക്കടവ് ഭാഗത്ത് ഇടിഞ്ഞ് പുന്നക്കൻ സുഹറയുടെ വീട്ടിലേക്ക് കല്ലും മണ്ണും വീണിരുന്നു. പ്രദേശത്തെ മുപ്പതോളം കുടുംബങ്ങളാണ് കുന്നിടിച്ചിൽ ഭീഷണിയിൽ കഴിയുന്നത്. എല്ലാ മഴക്കാലത്തും കുന്നിടിയുമ്പോൾ പഞ്ചായത്ത് റവന്യൂ ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു പോവുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. കുന്നിടിച്ചിൽ തടയാൻ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനമെന്ന് പട്ടുവം പഞ്ചായത്ത് വികസന സമിതി ചെയർമാൻ രാജീവൻ കപ്പച്ചേരി പറഞ്ഞു.
അവിടെ ഈ മണ്ണിടിഞ്ഞ് വീഴാതിരിക്കാൻ ഒരു സംരക്ഷണ ഭിത്തി ഭിത്തിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയപരമായി എന്താണോ അത് സ്ഥാപിച്ചുകൊണ്ട് പ്രദേശത്തെ ജനങ്ങളുടെ ജീവിക്കാനുള്ള ജീവിക്കാനുള്ള അവരുടെ ആ സുരക്ഷിതമായി ജീവിക്കാനുള്ള ഇത് അവകാശം സംരക്ഷിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടതെങ്കിലും ഇതുവരെ അതിന് പൂർണ്ണ പരിഹാരം ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് അടിയന്തരമായി ഈ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം. ഇനി അവസാനമായി നമ്മൾ ഈ പ്രദേശത്തെ എന്ത് വിഷയത്തിനും നമുക്കൊരു പരിഹാര നടപടി കിട്ടാത്തപ്പോൾ നമ്മൾ അവസാനം സമീപിക്കുന്നത് ഹൈക്കോടതിയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിലും നമ്മൾ കോടതിയെ സമീപിക്കേണ്ടി വരും.
News bureau, Taliparamba.